പത്തനംതിട്ടയിൽ അലശിമേ ശ്ലോകിയായ വിമുക്തഭടനെ ക്രൂരമായി ഉപദ്രവിച്ച് ഹോംനഴ്സ് അടൂർ സ്വദേശിയും വിമുക്തഭടനുമായ തട്ടയിൽ വീട്ടിൽ ശശിധര പിള്ളയാണ് ക്രൂരകൃത്യത്തിന് ഇരയായത് രണ്ടു ദിവസം മുൻപാണ് സംഭവം പത്തനാപുരം കുന്നിക്കോട് സ്വദേശി വിഷ്ണു എന്ന ആണ് ഇദ്ദേഹത്തെ ഉപദ്രവിച്ചത് സംഭവം നടക്കുമ്പോൾ ശശിധര പിള്ളയുടെ മറ്റ് ബന്ധുക്കൾ തിരുവനന്തപുരത്തായിരുന്നു അരിശിമേഴ്സ് രോഗിയായ ശശിധര പിള്ളയെ നഗ്നാക്കി വലിച്ചിഴക്കുകയും മർദ്ദിക്കുകയുമായിരുന്നു തുടർന്ന് മർദ്ദനമേറ്റ് ശശിധര പിള്ള അബോധാവസ്ഥയിലുമായി നിലത്ത് വീണ് ബോധം പോയെന്ന് പറഞ്ഞ് വിഷ്ണു ബന്ധുക്കളെ ഫോൺ ചെയ്ത് വിളിച്ചു വരുത്തുകയും ഉണ്ടായി തിരുവനന്തപുരത്ത് നിന്നും എത്തി അടൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി സംഭവത്തിൽ വിഷ്ണു എന്ന ഹോംനേഴ്സിനെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് വീണ് പരിക്കേറ്റു എന്നാണ് ഇയാൾ ബന്ധുക്കളെ ആദ്യം അറിയിച്ചത് പരിശോധനയിൽ ശശിധര പിള്ളയുടെ ശരീരത്തിലുള്ള പരുക്കുകൾ നിലത്ത് വീണപ്പോൾ സംഭവിച്ചതല്ലെന്ന് ഡോക്ടർമാർ മനസ്സിലാക്കി തുടർന്ന് ഡോക്ടർ ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു സംശയം തോന്നിയ ബന്ധുക്കൾ സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് ക്രൂരമായി ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടത് തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു അടൂരിലെ ഒരു സ്വകാര്യ നഴ്സിംഗ് ഏജൻസി വഴിയാണ് വിഷ്ണു ജോലിക്കെത്തിയത് കൊടുമൺ പോലീസ് കേസെടുക്കുകയും ഉണ്ടായി വിഷ്ണുവിനെ കസ്റ്റഡിയിലും എടുത്തു അൽഷിമേഴ്സ് ബാധിച്ചതിനെ തുടർന്ന് രണ്ടു വർഷം മുൻപാണ് ശശിധര പിള്ള ജോലിയിൽ നിന്നും വിരമിക്കുന്നത് അതിനുശേഷം അടൂരിലെ ഫ്ളാറ്റിൽ വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു നഗ്നനാക്കി നിലത്തുകൂടി വലിച്ചിഴയ്ക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു വീട്ടിലെ സി സി ടി വിയിലാണ് ക്രൂരമർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞത് അഞ്ചു വർഷമായി അൽഷിമേഴ്സ് രോഗബാധിതനായ ശശിധരൻപിള്ളയെ പുതുതായി എത്തിയ ആണ് ഉപദ്രവിച്ചത് രോഗബാധിതനായ ശശിധരൻപിള്ളയെ നോക്കുന്നതിനായാണ് ഹോം നഴ്സിനെ വെച്ചത് ബന്ധുക്കൾ തിരുവനന്തപുരം പാറശാലയിലാണ് താമസം സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് നിലവിൽ ഹോം നഴ്സ് ും ആശുപത്രിയില് ചികിത്സ തേടിയിട്ടുണ്ടെന്നാണ് വി